കുമ്പള ബാളിയൂർ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഉദ്ഘാടനവും സൗഹാർദ്ദ സംഗമവും പതിനാലിന് നടക്കും. ഇതോടനുബന്ധിച്ചുള്ള മൂന്ന് ദിവസത്തെ മതപ്രഭാഷണത്തിന് പതിനാലിന് തുടക്കമാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ബാളിയൂർ മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും സൗഹാർദ്ദ സംഗമവും മൂന്ന് ദിവസത്തെ മതപ്രഭാഷണവും പതിനാലിന് തുടങ്ങും. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ബദർ മൗലീദ് പാരായണത്തിന് സയ്യിദ് കുറത്തു സാദത്ത് ഫസൽ കോയമ്മ തങ്ങൾ കൂറ നേതൃത്വം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന സൗഹാർദ്ദ സംഗമം കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ M P, N A Nellikunnu M L A, Sadashiva K Shetty Kulur എന്നിവർ മുഖ്യാതിഥികളാവും. പതിനഞ്ചിന് മജ്ലിസുന്നൂറിന് ഇബ്രാഹിം ബാത്തിഷ തങ്ങൾ ആനക്കല്ല് നേതൃത്വം നൽകും. കൂട്ടുപ്രാർത്ഥനയ്ക്ക് സയ്യിദ് ബദറു സദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി കടലുണ്ടി നേതൃത്വം നൽകും. പതിനാറിന് സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുങ്കൈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. നൌഫൽ സഖാഫി കളസ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹത്തായ പള്ളി പതിനാലാം തീയതി ഞായറാഴ്ച ളുഹ്ർ നിസ്കാരത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തു തരികയാണ്. ഒരുപാട് സാദാത്യങ്ങൾ പങ്കെടുക്കുന്നു. കൂറത്തങ്ങൾ, ഖലീൽ തങ്ങൾ തുടങ്ങിയ ഒരുപാട് സാദാത്യങ്ങൾ പങ്കെടുക്കുന്ന മഹത്തായ സംരംഭം.
ഖത്തീബ് നസീർ ദാരിമി, ജമാഅത്ത് പ്രസിഡന്റ് മൊയ്തീൻ കുട്ടി, സെക്രട്ടറി ഷെരീഫ് ചിനാല, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ അബൂബക്കർ ഹൊസങ്കടി, കൺവീനർ ആരിഫ് യശസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.